നിങ്ങളുടെ കണ്ണുകളിലേക്കൊന്നു നോക്കൂ. എന്തിനാണ് ഇനിയും കാത്തിരിക്കുന്നത്? ആരെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? The time for hesitation is over. മടിച്ചു നിൽക്കാനുള്ള സമയം കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിന്റെ തിരക്കഥ എഴുതാൻ മറ്റാരെങ്കിലും വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിജയത്തിന്റെ താക്കോൽ അത് മറ്റാരുമല്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ്. Be the leader of your own life. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിന്റെ നേതാവാകുക. നിങ്ങൾ സ്വപ്നം കണ്ട ആ ഉയരം, നിങ്ങൾ ലക്ഷ്യമിട്ട ആ സ്ഥാനം, അതൊക്കെ ഇപ്പോഴും വെറും ഭാവന മാത്രമായി തുടരണോ? നിങ്ങളുടെ യഥാർത്ഥ പൊട്ടൻഷ്യൽ പുറത്തുകൊണ്ടുവരാതെ ഒരു സ്വപ്നം മാത്രമായി പോകാനുള്ളതാണോ നിങ്ങളുടെ ജീവിതം? Demand more from yourself. നിങ്ങളിൽ നിന്ന് കൂടുതൽ ആവശ്യപ്പെടുക. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്കെത്രത്തോളം വിശ്വാസമുണ്ട്? നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും, നിങ്ങൾ സംശയിക്കപ്പെടും, നിങ്ങൾ ഒറ്റപ്പെടും. എന്നാൽ ഒരു നിമിഷം നിങ്ങൾ മനസ്സിലാക്കണം, failure is not the opposite of success, it is part of it. പരാജയം വിജയത്തിന്റെ എതിരല്ല, അത് വിജയത്തിന്റെ ഒരു ഭാഗമാണ്. നിങ്ങളുടെ ചിന്താഗതി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. Shift your perspective, shift your reality. നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റുക, നിങ്ങളുടെ യാഥാർത്ഥ്യം മാറ്റുക. നിങ്ങളുടെ പേടിയെ നിങ്ങൾ തീ കൊടുക്കണം. കാരണം നിങ്ങളുടെ സ്വപ്നം ഒരു തീയാണ്. അത് ഒരു ദിവസം കൊണ്ട് കെട്ടുപോകാനുള്ളതല്ല. വെളിച്ചം തരുന്ന ഒരു തീ. നിങ്ങൾ വീഴാം, അത് സ്വാഭാവികമാണ്. എന്നാൽ വീഴുമ്പോൾ എഴുന്നേൽക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? അതാണ് നിങ്ങളുടെ ഉള്ളിലെ തീ. നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് ഫോക്കസ് മാറരുത്. Focus on the journey, not just the destination. ലക്ഷ്യത്തിൽ മാത്രമല്ല, യാത്രയിൽ ശ്രദ്ധിക്കുക, യാത്രയിൽ ശ്രദ്ധിക്കുക. അതാണ് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്. നിങ്ങളൊരു വലിയ ലക്ഷ്യം വെച്ചു. ഇനി അതിലേക്ക് എത്താനുള്ള പാലം അത് നിങ്ങളുടെ ദൈനംദിന പ്രയത്നമാണ്. എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ചെറിയ എന്നാൽ സ്ഥിരതയുള്ള ആ കഠിനാധ്വാനം. നിങ്ങൾ ആ സോണിലെത്തണം. ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ഒരു ഇതിഹാസമായി മാറില്ല. പക്ഷേ എല്ലാ ദിവസത്തെയും ശ്രമങ്ങൾ നിങ്ങളെ അവിടെ എത്തിക്കും. Consistent effort yields massive results. സ്ഥിരമായ പ്രയത്നം വലിയ ഫലങ്ങൾ നൽകും. നിങ്ങൾ ചെയ്യുന്നതിനെ നിങ്ങൾ സ്നേഹിക്കണം. കാരണം പാഷൻ ഫ്യുവൽസ്. നിങ്ങളുടെ ജോലിയിൽ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തളർന്നു പോകും. നിങ്ങൾ ആരുടെയോ സമ്മർദ്ദത്തിന് വഴങ്ങി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും പൂർണ്ണമായ ഊർജം അതിൽ നൽകാൻ കഴിയില്ല. നിങ്ങളുടെ ഉള്ളിലെ ആവേശം കണ്ടെത്തുക. ആരെയും കാത്തിരിക്കേണ്ട. Stop waiting for permission to start. തുടങ്ങാൻ അനുവാദത്തിനായി കാത്തിരിക്കുന്നത് നിർത്തുക. നിങ്ങളുടെ കഴിവ് ഉപയോഗിക്കുക. നിങ്ങളുടെ സമയം, നിങ്ങളുടെ ശക്തി ഇപ്പോൾ തന്നെ നൽകുക. നാളെ എന്നൊരു ദിവസമില്ല. നിങ്ങൾക്കുള്ളതെല്ലാം ഇന്ന് ഈ നിമിഷം പൂർണ്ണമായി നൽകുക. Execute now. The moment is yours. ഇപ്പോൾ പ്രവർത്തിക്കുക. ഈ നിമിഷം നിങ്ങളുടേതാണ്. നിങ്ങളുടെ ലോകം മാറ്റാനുള്ള ശക്തി നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളുടെ ഉള്ളിലെ തീ കെട്ടുപോയോ? അതോ ലോകത്തെ ജ്വലിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണോ? Don't just dream about it, be about it. അതിനെക്കുറിച്ച് സ്വപ്നം കാണുക മാത്രമല്ല, അത് ആയിത്തീരുക. എഴുന്നേൽക്കൂ, തുടങ്ങുക.